തൃശൂർ കൊടകരയിൽ 200 ഗ്രാം MDMA-യുമായി രണ്ട് പേർ പിടിയിൽ. പറവൂർ സ്വദേശി ദീക്ഷിത, മാള സ്വദേശി ദീപക് എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നുള്ള ബസ്സിൽ വന്ന് കൊടകരയിൽ ഇറങ്ങിയപ്പോഴാണ് ഇവർ പിടിയിലായത്. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമോളപ്പിൽ, ഇവർ കാരിയേഴ്സ് ആണോ? ദീക്ഷിതയുടെയും ഒപ്പം ദീപകിന്റെയും പങ്കാളിത്തം സംബന്ധിച്ചിപ്പോൾ അവർ നൽകുന്ന വിശദീകരണം എന്താണ്?
സുജയ, ബാംഗ്ലൂരിൽ നിന്നും ബസ്സിൽ കൊടകരയിൽ ഇറങ്ങിയ സമയത്താണ് നേരെ പിടിയിലാകുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇവരെ ഈ സമീപത്ത് നിൽക്കുന്നത്. സാധാരണ Kodakara പരിസരത്തൊന്നും അങ്ങനെ ഒരു പരിശോധന നടക്കുന്ന സ്ഥലമല്ല. ഇത്തരത്തിൽ വലിയ തോതിൽ MDMA കൊണ്ടുവരുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ തന്നെ നിൽക്കുന്നതും ഇരുവരെയും പിടികൂടുന്നത്. 200 ഗ്രാം MDMA-യുമാണ് ഇവർ വന്നത്. പറവൂർ സ്വദേശിനി ദീക്ഷിത, അതുപോലെ തന്നെ മാള സ്വദേശി ദീപക് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ കാരിയേഴ്സ് ആണോ അതോ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ വിശദമായ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. sujaya.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.